ബംഗാൾ സ്വദേശിനിയെ വീട്ടിൽ കയറി ക്രൂരമായ ലൈംഗിക പീഡനത്തിന് വിധേയമാക്കിയ കേസിൽ അസാം സ്വദേശികളായ മൂന്ന് പ്രതികളെ കോന്നി പോലീസ് പിടികൂടി. ആസാം മരിയൻ സ്വദേശികളായ മൂന്ന് പേരാണ് പിടിയിലായത്. അസം സ്വദേശികളായ അമീർ ഹുസൈൻ, റബീഖുൽ ഇസ്ലാം, കരിമുള്ള എന്നിവരാണ് അറസ്റ്റിലായത്. ശനിയാഴ്ച രാത്രി ഒമ്പതരയോടെ കോന്നിയിലുള്ള സ്ഥാപനത്തിലെ ജീവനക്കാരിയായ ബംഗാൾ സ്വദേശിനിയായ യുവതി താമസിക്കുന്ന മുറിയിലെത്തി ഉപദ്രവിക്കുകയും പീഡിപ്പിക്കാൻ ശ്രമിക്കുകയുമായിരുന്നു. യുവതി ശക്തമായി എതിർത്തപ്പോൾ ക്രൂരമായി ഉപദ്രവിക്കുകയും ലൈംഗിക അതിക്രമം കാട്ടുകയും ചെയ്തു. ശബ്ദം പുറത്തുവരാതിരിക്കാനായി വായ പൊത്തിപ്പിടിക്കുകയും ചെയ്തു. കഴുത്തിൽ കുത്തിപ്പിടിച്ച് ശ്വാസം മുട്ടിച്ചു. അതിക്രമത്തിനിടെ രണ്ടാം പ്രതിയുടെ കൈവിരലിൽ യുവതിയുടെ കടിയേറ്റു. അടുത്ത മുറിയിലുണ്ടായിരുന്ന കരിമുള്ള ഓടിയെത്തിയപ്പോൾ ഇവർ ഓടി രക്ഷപ്പെട്ടു. പിന്നീട് പോലീസിലൊന്നും പരാതി കൊടുക്കേണ്ട, താൻ നോക്കിക്കൊള്ളാമെന്ന് ഇയാൾ യുവതിയെ അറിയിച്ചു. ആരെയും ഫോൺ ചെയ്യാനും അനുവദിച്ചില്ല. എന്നാൽ യുവതി സ്ഥാപന ഉടമയെ വിളിച്ച് വിവരമറിയിക്കുകയും തുടർന്ന് പോലീസ് സ്ഥലത്തെത്തുകയും ചെയ്തെങ്കിലും രണ്ട് പ്രതികളും രക്ഷപ്പെട്ടിരുന്നു. കരിമുള്ളയോട് വിവരം തിരക്കിയ പോലീസിനോട് ഒന്നും അറിയില്ലെന്നും പ്രതികളാരെന്ന് അറിയില്ല എന്നുമാണ് പ്രതികരിച്ചത്. താൻ വന്നതുകൊണ്ടാണ് യുവതി രക്ഷപ്പെട്ടതെന്നും പോലീസിനെ തെറ്റിദ്ധരിപ്പിച്ചു. ഇയാളുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും സംശയം തോന്നിയ പോലീസ് മൊബൈൽ ഫോൺ പരിശോധിച്ചപ്പോൾ അതിലെ ഒരു ഫോട്ടോ യുവതി തിരിച്ചറിയുകയും തുടർന്ന് കരിമുള്ളയെ പോലീസ് ചോദ്യം ചെയ്തതിൽ മൂന്നുപേരും ചേർന്ന് ഗൂഢാലോചന നടത്തിയാണ് കുറ്റകൃത്യം നടത്തിയതെന്ന് മനസ്സിലാക്കുകയും ചെയ്തു. യുവതിയെ ഉപദ്രവിച്ച പ്രതികൾ ഇയാളുടെ ബന്ധുക്കളാണെന്നും വ്യക്തമായി. ആനകുത്തിയിലും പയ്യനാമണ്ണിലും കോഴിക്കടകളിലെ ജോലിക്കാരാണ് പ്രതികൾ. പ്രതികളുടെ ഫോൺ നമ്പറുകൾ ലഭ്യമാക്കി ലൊക്കേഷൻ ജില്ലാ പോലീസ് സൈബർ സെല്ലിന്റെ സഹായത്തോടെ മനസ്സിലാക്കി. റെയിൽവേ പോലീസ്, തമിഴ്നാട് പോലീസ് എന്നിവരുടെ സഹായത്തോടെ തമിഴ്നാട്ടിലുള്ള ജോളാർപേട്ടയിൽ നിന്നും രണ്ടും ഒന്നും പ്രതികളെ കോന്നി പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ലൈംഗിക ആക്രമണ സമയത്ത് യുവതിയുടെ കടിയേറ്റ പരിക്ക് റബിക്കുൾ ഇസ്ലാമിന്റെ വലത് കൈയിൽ കണ്ടെത്തി. സ്റ്റേഷനിലെത്തിച്ച് വിശദമായി ഇവരെ പോലീസ് ചോദ്യം ചെയ്തു. പ്രതികളെ യുവതിയെ കാട്ടി തിരിച്ചറിഞ്ഞു. ഇവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. തെളിവെടുപ്പിനായി എത്തിച്ചപ്പോൾ കരിമുള്ളയുടെ മുറി പരിശോധിക്കുന്നതിനിടയിൽ അര കിലോയോളം കഞ്ചാവും പോലീസ് പിടിച്ചെടുത്തു. ഇതിന് പ്രത്യേകം കേസ് രജിസ്റ്റർ ചെയ്തു. കരിമുള്ളയുടെ അറസ്റ്റും രേഖപ്പെടുത്തി. News bureau, Pathanamthitta.